ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈ തലശ്ശേരിക്കാരുടെ ബിരിയാണിക്കെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ആട്ടോ നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലിന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുന്ന ആരും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ 1 കിലോ റൈസിനാണ് റെഡിയാക്കി എടുക്കുന്നത്. 1 കിലോ അരിയാട്ടോ എടുക്കുന്നത്. അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ 2 ഉള്ളി നമുക്ക് മസാലയൊക്കെ വേണം, അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 8 വെളുത്തുള്ളി, എരിവിന് ആവശ്യത്തിന് 6 പച്ചമുളക്, 2 ചെറിയ പീസ് ഇഞ്ചി മിക്സ്ഡ് ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 തക്കാളിയും കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു ഒരു പാത്രം വെച്ച് ചൂടാക്കി അതിൽ കുറച്ചധികം ഓയിലും പിന്നെ നെയ്യും ആട്ടോ ഇട്ട് കൊടുത്തത്. ഈ എണ്ണ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ ഇപ്പം ബിരിയാണി ഉണ്ടാക്കാനും എന്താ പറയുക ഇതിൻ്റെ മസാല ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനൊക്കെ എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഉള്ളിൻ്റെ ഫ്ലേവറും നെയ്യും ഓയിലൊക്കെ കൂടിയാകുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഈ ഓയിലിനുണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കുറച്ചായിട്ടിട്ടത് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇട്ട വാടനെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കളറായപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഒരു സൈഡിന് ഒരുപാട് സമയം വെച്ച് കൊടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളത് ഫ്രൈ ചെയ്യാൻ ഞാൻ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്താൽ ഇതേപോലെ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് വിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഒട്ടിപ്പിടിച്ച് പോകും. അതിനു വേണ്ടി ഞാനിപ്പോൾ 2 ഉള്ളിയാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലിന് ഒരു 2 സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് വലിയ സ്പൂണാണ് എടുത്തത്. എന്നിട്ട് 2 ഉള്ളി ഇതേപോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 4 കപ്പ് അരി എടുക്കുന്നതുകൊണ്ട് തന്നെ 1 കിലോ അധികം മസാല വേണ്ട. ഇതിപ്പോൾ നോർമലായിട്ടുള്ള മസാലയാണ്, എന്താ പറയുക ഒരുപാടൊന്നുമില്ല. ഇത് കറക്റ്റാണ് കേട്ടോ. ഈ ഒരളവ് ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ മെഷർമെൻ്റ് എല്ലാം നോക്കിയാൽ മതി. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് അടച്ച് വെച്ച് കൊടുത്തപ്പോൾ ഉള്ളി നല്ലതുപോലെ വയന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരത്തെ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2 തക്കാളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് തക്കാളിയും കൂടി നല്ലതുപോലെ ഉടഞ്ഞു വരാൻ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആകെ ഇതിൽ പൊടികളായിട്ട് ഉപയോഗിക്കുന്നത് ഈ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമാണ് കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും കുറഞ്ഞ മസാല ആയിരിക്കുമ്പോൾ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെയല്ല, പൊതുവേ ചില ആൾക്കാരെല്ലാം മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇടും. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് മസാല കുത്തുന്ന ഫ്ലേവർ ആയിരിക്കും. ഇതാകുമ്പോൾ നല്ല നോർമലായിട്ടുള്ള മസാലയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഗരം മസാലപ്പൊടി മാത്രം മതി നമുക്ക് എന്താ പറയുക ഈ ബിരിയാണി ഉണ്ടാക്കാൻ. ഞാൻ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഗരം മസാലപ്പൊടി മാത്രമാണ് കേട്ടോ ഇടലുള്ളൂ, വേറെ മസാലപ്പൊടികളൊന്നും ഇടലില്ല. ഇനിയിപ്പോൾ ഇതാ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ഒരു കിലോളം ചിക്കൻ ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചെറുതായിട്ടാട്ടോ ചിക്കൻ കട്ട് ചെയ്തെടുത്തത്. വലിയ പീസ് എനിക്കിഷ്ടമല്ല, എന്താ പറയുക, എനിക്ക് ഇതേപോലെ ഞാൻ കറിക്ക് കട്ട് ചെയ്യുന്ന വലുപ്പത്തിലാണ് എടുത്തത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതായത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചിക്കൻ തന്നെ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നോളും. കുറച്ചധികം തന്നെ മല്ലിയിലയും ഒരു കൈപ്പിടി നിറച്ചും ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നേരെ ഇതാ പകുതിയായിട്ട് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ ഒന്ന് കുക്കായെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീരില്ലേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണോളം തൈരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ ഒന്നും കൂടി കുക്കാവാനുണ്ട്, അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുന്ന ബിരിയാണി ഇല്ലേ, ഫ്രൈഡ് ചിക്കൻ ബിരിയാണി, അത് ഞാൻ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്തിനും, അതും നല്ല ടേസ്റ്റാണ്. ഇത് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, അതിൽ 2 ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ നേർ പകുതി എടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ്റെ ഇറങ്ങി വന്ന വെള്ളമാണ്, ഒരു തുള്ളി പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് വേറൊരു വലിയ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത ഓയിലിന് അത് നെയ്യും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. 2 ബേ ലീഫ്, 3 ഏലക്കായി, 4 ഗ്രാമ്പു, 2 ചെറിയ പീസ് പട്ട, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളിൻ്റെ പകുതിയില്ലേ അതാണ് എടുത്തത്, അതും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ 4 കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ 6 കപ്പ് വെള്ളം അളന്നിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ സമയം അരി എന്താ പറയുക, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ അരി നമുക്ക് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ വറുത്തിട്ട് അങ്ങനെയും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അല്ലാണ്ടാണ് വെക്കുന്നത്. ഞാനിപ്പോൾ ഇത് 6 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 4 കപ്പിന് 6 കപ്പ് കറക്റ്റ് അളവാണ്. ഇനിയിപ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിക്ക് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ബിരിയാണി ചോറിലേക്ക് കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ പകുതിയില്ലേ അതൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അരി തമ്മിൽ ഒട്ടി പിടിക്കൂല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല വിട്ടിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. ഇതേപോലെ ചെറുനാരങ്ങ പിഴിയുന്നില്ലെങ്കിൽ മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അരി വറുത്താൽ മതി, അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ചോറ് തീരെ ഒട്ടിപ്പിടിക്കൂല. ഇനിയിപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയ കുറവ് തോന്നിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ കഴുകി വെച്ച 4 കപ്പ് ജീരകശാല അരിയില്ലേ, ബിരിയാണിക്ക് എപ്പോൾ ജീരകശാല അരി തന്നെ കേട്ടോ ഏറ്റവും നല്ലത്. ബസ്മതി റൈസിലും ഉണ്ടാക്കാം, പക്ഷേ എങ്കിലും ഒന്നും കൂടി നല്ലത് ഈ ജീരകശാല അരി എടുക്കുന്നതാണ്. ഞാനിപ്പോൾ 250 ml കപ്പിൽ 4 കപ്പ് അരിയാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഇതാ അരി എന്താ ഇപ്പം തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വേണ്ടത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം തിളച്ച് വന്നാൽ വെള്ളം ഒന്ന് വറ്റുന്ന ഈ ഒരു പരുവയിൽ മുഴുവനായിട്ടല്ല. എന്നതിന് ശേഷം തീ നല്ല ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഒരു 15 മിനിറ്റ് ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അതിൻ്റെ ഇടയിലൊന്ന് നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യമൊക്കെ ബിരിയാണി നെയ്ച്ചോറൊക്കെ റെഡിയാക്കുമ്പോൾ ഇല്ല ഒരുപാട് തവണ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കേനു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യലില്ല. ഈ സമയം കറക്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ നല്ലോണം കുക്കായി വന്നോളും. ഇനിയിപ്പം നമുക്കിത് ദം ചെയ്യാം. ആദ്യം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ലേ അതാദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കിയ ചോറില്ലേ അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. റോസ് വാട്ടർ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ കുറച്ച് വെള്ളമായാലും മതി, പ്രശ്നമൊന്നുമില്ല. റോസ് വാട്ടർ ആകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മളെ ബിരിയാണിക്ക്. അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചില്ല അതിൽ കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരുപാടൊന്നും വേണ്ട. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് മുന്തിരി കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അവൻ്റെ കൈമേൽ ക്യാഷും ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടെടുത്തിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് മുന്തിരിയാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള ചോറില്ലേ അതും കൂടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഇതിപ്പം ബിരിയാണി തന്നെ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു മസാല എല്ലാം റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ബാക്കിയുള്ള റോസ് വാട്ടറിൻ്റെ മിക്സില്ലേ, അത് ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഈ ഉള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ഈ ഉള്ളി അണ്ടിപ്പരിപ്പ് ഇതൊന്നും കടിക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മളിഷ്ടം പോലെ എങ്ങനെയാണോ അതുപോലെ ദം ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും ഗരം മസാലപ്പൊടിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇനിയിപ്പം നമുക്കിത് ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. അതിൽ മുന്നേ ഇത് നല്ല പോലെ അടച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ തീരെയും ഇതിൻ്റെ ആവി പുറത്ത് പോവില്ല. ഈ ദമ്മിങ് പ്രോസസ്സായിട്ട് നമ്മളെ ബിരിയാണി കറക്റ്റ് ഫ്ലേവറിൽ കൊണ്ടുവരുന്നത്. കറക്റ്റ് എന്താ പറയുക, നമ്മളൊരു മുക്കാൽ മണിക്കൂർ ദമ്മിൽ വെക്കണം. അങ്ങനെയാണ് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. അതാണ് നമ്മളെ ബിരിയാണി നല്ല അടിപൊളിയിൽ കിട്ടുക കേട്ടോ. ദമ്മിങ് അതൊരു പ്രത്യേക എന്താ പറയുക, ഒരു ഭയങ്കരം തന്നെ കേട്ടോ ഈ ഒരു ദമ്മിങ് പരിപാടി. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.